Hello, hi hi hi. അപ്പോഴേ ഞാനിന്നൊരു സ്പെഷ്യൽ കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടാ വന്നത്. ഞാനേ രണ്ട് ദിവസം മുന്നേ നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ വർക്ക് ചെയ്യണ സമയത്ത്, കുക്ക് ചെയ്യണ സമയത്ത് പെട്ടെന്ന് തന്നെ ബോംബ് പൊട്ടണ പോലത്തെ ഒരു സൗണ്ട് കേട്ടു. അപ്പം അത് എവിടെ നിന്നാണ് അത് ഈ സൗണ്ട് എന്ന് അന്വേഷിച്ച് ഇങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഈ സൗണ്ട് കേട്ടത്. ചെന്ന് നോക്കിയപ്പോൾ എന്താ, അടപ്പത്തിരിക്കുന്ന കുക്കറ് കറിയടക്കം പൊട്ടി മുകളിലോട്ട് പോയി അവിടുത്തെ സ്ലാബേൽ തട്ടിയിട്ട് താഴെ വന്ന് ചിന്നി ചിതറി കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പം അത് ആ ചെറിയൊരു പൊട്ടിത്തെറി ഒഴിവാക്കാനുള്ള സിമ്പിൾ ഒരു ടിപ്പ് പറഞ്ഞു തരാനായിട്ടാണ് വന്നത്. നമ്മൾ അമ്മമാർക്കും വീട്ടമ്മമാർക്കും ഇനി പുരുഷന്മാർക്കായാലും ആർക്കായാലും കുക്കർ യൂസ് ചെയ്യുന്നവർക്കുള്ള ചെറിയൊരു ടിപ്പ്. അപ്പം നമ്മൾ സാധാരണ കുക്കർ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഈ നോബ് ഇങ്ങനെ മാറ്റിയിട്ടാണ് വാഷ് ചെയ്യുക. പിന്നെ ഈ വാഷും ഒക്കെ മാറ്റും. പക്ഷേ ഈ വാഷ് ലൂസായാലോ ഇവിടുത്തെ ഈ വാഷ് ലൂസായാലോ ഒന്നും നമുക്കങ്ങനെ പൊട്ടിത്തെറിയുടെ ഒരു അനുഭവം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ നോബിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരട് കയറുമ്പോൾ, അതായത് നമ്മൾ ചെറിയ ഇപ്പോൾ പൊടിയരിയോ പരിപ്പോ അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ ഇതിനുള്ളിൽ കരട് കയറും. അപ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പം നമ്മൾ സാധാരണ എല്ലാവരും ഇത് മാറ്റി കഴുകുന്നവരാണ്, പക്ഷെ അല്ലാത്തവരും ഉണ്ട്. അല്ലാത്തവരുണ്ട്, എനിക്കത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലത് സംഭവിച്ചത്. അപ്പോൾ ഈ നോബിൻ്റെ ഉള്ളിൽ നമ്മളൊരു പിന്നിട്ട് കുത്തുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണ് ചെയ്യുക സാധാരണ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഇത് അതിലെന്തെങ്കിലും കരടുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ എപ്പോൾ സമയത്ത്, അതായത് കുക്കർ യൂസ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് നമ്മളിതൊന്ന് ജസ്റ്റ് ഈ നോബൊന്ന് ഊരിയിട്ട് നമ്മളിതുപോലെ പൈപ്പിൽ ഇങ്ങനെ വെള്ളം പിടിക്കുക. ഇങ്ങനെ മലത്തി പിടിച്ചിട്ട് പൈപ്പിൽ ഫുള്ള് വെള്ളം പിടിക്കുക. അപ്പോൾ ഈ കുക്കറിൻ്റെ ഇതിൻ്റെ മുകളിൽ വെള്ളമായി കഴിയുമ്പോൾ ഈ അടിഭാഗത്ത് ഈ നോബിൻ്റെ ഉള്ളിൽ കൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നു, ഫ്രീ ആയിട്ട് ഇങ്ങനെ വെള്ളം പോകുന്നുണ്ടെങ്കിൽ ഈ നോബിൻ്റെ ഉള്ളിൽ തടസ്സമൊന്നും ഇല്ല. അഥവാ ഇത് മെല്ലെ മെല്ലെയാണ് ഇതിലത്തെ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റായിട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്തായാലും തടസ്സമുണ്ട്. അപ്പോൾ നമ്മളത് അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് പ്രഷർ വന്നിട്ട് ഇത് പൊട്ടിത്തെറിക്കും, അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതെടുക്കുമ്പോൾ ഇതുപോലെ ഈ നോബ് ഒന്ന് വലിച്ചൂരിയിട്ട് വെള്ളം ഒന്ന് കടത്തി വിട്ട് നോക്കുക. തടസ്സം ഉണ്ടെങ്കിൽ എന്തായാലും അത് കുത്തി ക്ലീൻ ചെയ്തിട്ടേ അത് ഉപയോഗിക്കാവൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ.